സ്വർഗ്ഗം എന്നത് ഈശ്വരന്റെ മനസ്സാണ് എന്നും മനുഷ്യനെ സ്വർഗ്ഗത്തിലേക്ക് നയിക്കുന്നത് ഭൗതികമായ ഉപാധികളല്ല, മനസ്സിന്റെ ഈശ്വര സാരൂപ്യമാണെന്നും ഉദ്ഘോഷിക്കുന്ന കവിതയാണ് സ്വർഗ്ഗീയം. മൃതിക്കു ശേഷമുള്ള സ്വർഗ്ഗത്തിന്റെ അനുഭവം ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നു. രചന Joy Vazhayil, ആലാപനം വൈശാഖ് ഗോപി.
മുകുളിതകരനായി സ്വർഗകവാടോന്മുഖനായല്ലോ നിൽപ്പു. പ്രവേശനത്തിനനുമതി തേടി പ്രതീക്ഷയോടാ ഭക്തൻ. വഴിപാടെത്ര കഴിച്ചു, ദുഷ്കര വഴികളിലെത്ര നടന്നു. പല വഴി നേടിയ ധനമൊട്ടേറെ പരമപിതാവിനുമേകി. ഒരിക്കലിങ്ങു വരുമ്പോൾ വാതിലിനകത്തു കയറാൻ മാത്രം, ഒരിക്കലിങ്ങു വരുമ്പോൾ വാതിലിനകത്തു കയറാൻ മാത്രം. രസീതെടുക്കാൻ സാധിച്ചില്ല മൃതിയുടെ കാർക്കശ്യത്താൽ. അതെന്തിനെല്ലാം ഇവിടെ കാണും അതല്ലിയേ വരുമോതി. കള്ളപ്പണമെന്നായി ചിലരീശനെ സ്വർണം പൂശിയ നേരം അവ്യയനിഷ്ടം സ്വർണമെതെന്നാണടുത്ത സേവകരോതി. അലകളുലഞ്ഞൊരിളങ്കാറ്റെത്തി അലൗകികദ്യുതി ചിന്നി. പരമോദാര സുമോഹനമലരുകൾ പരിമളമെങ്ങും വീശി. മൃദുലം മൃദുലയരണിതമഭൗമം മധുരം നാദതരംഗം. അലപോൽ ഹൃദയം പുളകിതമാക്കിടും അസുലഭവാണീ നടനം. ഉയരുകയാണത് വെള്ളി നിലാവൊളി ഒഴുകുകയാണു പരക്കേ. ഉയരുകയാണത് വെള്ളി നിലാവൊളി ഒഴുകുകയാണു പരക്കേ. സ്വർഗം ദേവമനസ്സാണതിലേക്കാകർഷിതനാണെങ്കിൽ പ്രശാന്ത വിസ്മയമതിലേക്കെത്തുക പ്രദീപ്തമാക്കുക ചിത്തം.
നന്മ നിറഞ്ഞ മനസ്സുകളാണതിൽ ഉണ്മ കലർന്നുലയിപ്പൂ. നന്മ നിറഞ്ഞ മനസ്സുകളാണതിൽ ഉണ്മ കലർന്നുലയിപ്പൂ. നക്ഷത്രങ്ങളുദിക്കുമിടങ്ങളിൽ അക്ഷതവെണ്മ ധരിപ്പോർ. ഗോപുരമില്ലൊരു വാതിലുമില്ലിവിടാരും കാവലിനില്ല. സൗമ്യ മനസ്സുകളെല്ലാം അതിലേക്കണയും സഹജാകർഷം. അറിയാതൊഴുകും കാനന നിർജ്ജരി അലകടലിന്നകമണയാൻ. അറിയാതൊഴുകും കാനന നിർജ്ജരി അലകടലിന്നകമണയാൻ. വേണ്ട രസീതുകളൊന്നും ദേവനു വേണ്ടതു സുമനസ്സല്ലോ. ഭൂമിയിൽ സ്വർഗമറിഞ്ഞ മനസ്സുകൾ പൂകുന്നിടമേ സ്വർഗം. ഭൂമിയിൽ സ്വർഗമറിഞ്ഞ മനസ്സുകൾ പൂകുന്നിടമേ സ്വർഗം.